ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
ആ അത് പുളിക്കുങ്ങക്ക്. നിങ്ങളെ എടോ, നിങ്ങളെന്ത് ശരീഅത്ത്? ഇവിടത്തെ കാമിലായ ശരീഅത്തിന്റെ വാഹകർ മശായിഖന്മാരാണ്. നിങ്ങളാ ഒന്നേകാലിന്റെ ശരീഅത്തായിട്ടുണ്ട് വരി, നിങ്ങളെ പൂതിയുണ്ട് തീർത്തോരും. നിങ്ങൾ വലിയൊരു ശരീഅത്തിന്റെ നടുക്കഷ്ണങ്ങൾ. അപ്പോ ആ
ഇജിപ്പോ എന്റെ ഷെയ്ഖിന് കാമിലായ ശരീരത്തുള്ള ആളാന്ന് പറഞ്ഞല്ലോ. ചങ്ങായി സ്വന്തം പെണ്ണുങ്ങൾക്ക് മഹർ കൊടുത്ത മഹർ ഒരാൾ വാങ്ങി കൊടുത്തതാണ്. ആ വാങ്ങി കൊടുത്താൽ ആ പൈസ പൂർണ്ണമായി തിരിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. എഴുപത്തയ്യായിരം കൊടുത്തിക്കണേ, ബാക്കി എത്ര ഉണ്ടാവും ഷെയ്ഖിനോട് ചോദിച്ചു നോക്കേണ്ടി. ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി, അയാളെ കായ് തിരിച്ചു കൊടുക്കാൻ പറയും. സ്വന്തം പെണ്ണുങ്ങൾക്ക് മഹർ കൊടുക്കുമ്പോൾ അവനാൻ അവനാന്റെ അധ്വാനിച്ച പൈസ തിരിച്ചു കൊടുക്കണ്ടേ? വലിയ ബിസിനസ്സും മറ്റോ നടത്തുന്ന ആളാണല്ലോ. മഹർ കൊടുക്കാൻ ആരാന്റെ പൈസ എന്നെ വേണ്ടിയില്ലേ? എന്നിട്ട് ഇപ്പം തിരിച്ചു കൊടുത്തില്ല. കടാണെങ്കിൽ പോലും ബാക്കി ഇപ്പം കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ഞാൻ സംസാരിക്കുന്ന ഈ സമയം വരെ കൊടുത്തിട്ടില്ല. ആ കായൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി. വലിയ ശരീരത്തിന്റെ ആളല്ലേ, കാമില ശരീരത്തിലുള്ള ആളല്ലേ, കൊടുക്കാൻ പറയും. നിഷേധിക്കല്ലെങ്കിൽ അങ്ങനെ ഇല്ലാന്നല്ലേ ആളെ ഞാൻ ജീവനോട് ഹാജരാക്കും.
ആ നിക്കാഹിന് വാങ്ങിക്കൊടുത്ത കഥ അദ്ദേഹത്തിന്റെ കല്യാണത്തിന്റെ മഹർ കൊടുക്കാനുള്ള മെഹർ തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്തത് എന്റെ ഭാര്യയാണ്. ദുബായിൽ ഒരു ജ്വല്ലറി പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ അതിന് പുറമെ എല്ലാ സാധനങ്ങളും, കന്തൂറന്റെ തുണി അഞ്ചോ പത്തോ കളറിൽ അയാൾ പറയുന്ന അളവിൽ, പിന്നെ ഷൂ, സോക്സ്, ഭാര്യക്കുള്ള പർദ്ദ, മഫ്ത, ഹിജാബ്, സോക്സ്, കയ്യൊറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അന്ന് ദുബായിൽ നിന്ന് കെട്ടാക്കിയിട്ട് ഞാൻ കൊടുത്തയച്ചതായിരുന്നു.
മനസ്സിലായോ? എന്നിട്ട് ശരീരത്തിൽ നടക്കുക, ഒരു കുന്തം ശരീരത്തിൽ മുഖത്തില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഷറഫുദ്ദീൻ കൊടുവള്ളി സ്വദേശിയാണ്. അപ്പോൾ ഇത് കുരുവട്ടൂർ ഹാഫിദ് അബ്ദുള്ള അബ്ദുള്ള ഹക്കീം എന്ന വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇബ്നു മൊയ്ൻ എന്ന ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വളരെ കാലമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ചുരുങ്ങിയ ഒന്ന് ഒന്നര വർഷം ഏകദേശം ഇദ്ദേഹത്തിൻ്റെ കൂടെ വളരെ അടുത്ത ബന്ധത്തിൽ തന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്തിരുന്ന ആളാണ്. കൂടാതെ മൂന്ന് തവണ വിദേശയാത്രയിലും അദ്ദേഹത്തെ അനുഗമിച്ചിട്ടുണ്ട് ഞാൻ. രണ്ട് തവണ ഇറാഖിലും ഒരു തവണ ദുബൈയിലും. അപ്പം ഞാൻ ഒരുപാട് കറാമത്തുകളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രചാരണങ്ങളാണ് എന്നെ അവിടെ കൊണ്ടുപോയി ചാടിച്ചിട്ടുള്ളത് സത്യത്തിൽ. പിന്നെ അവിടെ നിൽക്കുന്ന സമയത്തും പലപ്പോഴായിട്ട് നമുക്ക് മനസ്സിൽ അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ വരുന്ന പല വൈരുദ്ധ്യങ്ങളും നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കാറുണ്ടായിരുന്നു. അപ്പോഴും ഇദ്ദേഹം ആരോ ആണ്, അദ്ദേഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പലതും പുറത്ത് തെറ്റ് കാണിക്കുന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ നമ്മളെ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവിടെ തന്നെ തടിച്ചാകുമ്പോൾ ഉറച്ചു നിൽക്കുകയായിരുന്നു ഞാൻ. പിന്നീട് പണ്ഡിതന്മാർ നമ്മൾ ബഹുമാനിക്കുന്ന ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ്, അവരൊക്കെ ഉസ്താദ് എന്ന് കൂട്ടിയിട്ടല്ലാതെ നമ്മളാ ഒരു കാലം വരെ വിളിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്, കാരണം എനിക്ക് ആ കാലത്ത് അദ്ദേഹം അല്ലാതെ വേറൊരു ഷെയ്ഖില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ ഹാഫിസ് ഉസ്താദ് എന്ന് പറയും. ഹാഫിസ് ഉസ്താദിനോട് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അത് എനിക്ക് ഹാഫിസ് ഉസ്താദ് മാത്രം മതി. എ പി ഉസ്താദ് തന്നെ ഇനി ഒരു കാലത്ത് എതിർത്താലും ഞാൻ അദ്ദേഹത്തെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വളരെ ധൈര്യത്തിൽ ഹിമ്മത്തിൽ ഉറച്ചു നിന്ന ആളായിരുന്നു. പക്ഷേ പൊന്മള ഉസ്താദിനെ കുറിച്ചൊക്കെ വളരെ ധിക്കാരത്തിൻ്റെ ശൈലിയിൽ പൊന്മളൻ, അതുപോലെ പേരോട് മൊലിയാർ, പേരോട് പേരോട് ഉസ്താദ് എന്നുള്ളത് മാറി പേരോട് മൊലിയാർ, പേരോടൻ എന്നിങ്ങനെയുള്ള ശൈലിയിലുള്ള പ്രയോഗങ്ങൾ മാത്രം. അദ്ദേഹം എന്നല്ല, അവിടെ ആര് കൂടിയിട്ടുണ്ടോ അവിടെ അവരിൽ നിന്നൊക്കെ കേൾക്കാൻ കഴിയുന്ന ഈ വക പേരോട് മൊലിയാർ വളരെ നിസ്സാരപ്പെടുത്തിയിട്ട്. അപ്പൊ ഇങ്ങനൊരു ശൈലി, ഇതൊക്കെ നമ്മൾ ഒരു ഔലിയാക്കളിൽ നിന്നുണ്ടാവേണ്ട ആളാണോ? അതുപോലെ ഞാൻ എന്ത് എൻ്റെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിലും അതൊക്കെ മഹാന്മാരെ നിർദ്ദേശം അനുസരിച്ചല്ലാതെ ചെയ്യില്ല എന്ന് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മഹാന്മാരെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ജീവിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിൻ്റെ അടുത്ത് നിന്ന് പിന്നെ ഇനി എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾ കേരളത്തിൽ വലിയൊരു സമൂഹത്തിൻ്റെ നേതാവ് പൊന്മള ഉസ്താദ്, അതുപോലെ പേരോട് ഉസ്താദ്, ഇവരെക്കുറിച്ചൊക്കെ ഇത്ര മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് പിന്നീട് എന്നെ അദ്ദേഹത്തിൽ നിന്നും അകറ്റാൻ കാരണമായത്. നല്ലൊരു കാരണം നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിൻ്റെ ആഗമനം, അത് അള്ളാഹുവിനെ സലാമത്താക്കിയതായിരുന്നാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ കളവ് വാക്കിലെ വൈരുദ്ധ്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ പൊന്മള ഉസ്താദിനെ കുറിച്ചൊക്കെ പറയുന്ന ഈ ശൈലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ പലപ്പോഴായിട്ട് പ്രസംഗത്തിൽ എടോ ഇനി കിതാബുമായിട്ട് ഇങ്ങോട്ട് വാടോ എന്നൊക്കെ പിന്നെ ഈ വെറും ഒരു വിവരമില്ലാത്ത, പ്രത്യേകിച്ച് അവിടെ ഉള്ളത് ഒന്നോ രണ്ടോ സക്കാഫികൾ പേര് പറയാൻ പറ്റിയ സക്കാഫികളുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയൊക്കെ പടു ജാഹിലിങ്ങൾ സാധാരണക്കാരനാണ് അവിടെ വരുന്നത്. അവരെ മുമ്പിലാണ് ഈ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും, എന്തിനറിയാം എ പി ഉസ്താദ് വരെ എന്നെ എതിർക്കുന്ന ഒരു കാലം വരാനുണ്ടോ, ഉറച്ചു നിന്നോ, ധൈര്യം ഉണ്ടെങ്കിൽ നിന്നാൽ മതി എന്നൊക്കെ പറയുന്ന ഈ സാധുക്കൾ എന്ത് ചെയ്യാണ്, പിന്നെ അവിടെ തന്നെ ഉറച്ചു നിൽക്കുക. ഇനി എ പി ഉസ്താദ് എതിർത്താലും അവർ വിടാത്തൊരവസ്ഥ വരിക. ഇപ്പോഴും അതേപോലെ ആ ഒരു വാക്കിന്റെ പേരിൽ നിൽക്കുന്ന ഒരുപാട് സാധുക്കളുണ്ട്. കാരണം ചിലരോടൊക്കെ പറയും, പത്ത് കൊല്ലം കഴിഞ്ഞാലേ ഞാൻ ആരാന്ന് മനസ്സിലാവുള്ളൂ, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാലേ ഞാൻ. എന്നോട് സത്യം പറഞ്ഞിട്ടുള്ളത്, ഞാൻ മരിക്കുന്ന ദിവസം നീ ജീവിച്ചിരിപ്പുണ്ടാവും. അപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് മറവ് ചെയ്യാനും മയ്യത്ത് നിസ്കരിക്കാനൊക്കെ എന്തായാലും കൂടും കൂടണം. പിന്നെ ഞാൻ മരിച്ച് നാലാമത്തെ ദിവസം ഈ ഖബറിന്റെ അടുത്ത് വരണം, അപ്പോഴാണ് നിനക്ക് മനസ്സിലാവുള്ളൂ ഞാൻ ആരാന്ന്. അതുവരെ എനിക്ക് തിരിയില്ല. ഞാൻ എനിക്ക് അദ്ദേഹത്തെ അന്ധമായി വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ കാത്തിരിക്കുകയാണ്, ആ അയാൾ മരിക്കുന്നതും കാത്തിരിക്കുക, അതുവരെ വിടുക വിടാതെ ഇങ്ങനെ പെട്ടുപോയ ജാഹിലികളാണ്, സാധുക്കളാണ് അവിടെ ഉള്ളത് മുഴുവനും. അതേപോലെ തന്നെ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആശയക്കുഴപ്പങ്ങൾ തുരുതുരാ വരാൻ തുടങ്ങിയ സമയത്ത് പിന്നെ ഉപ്പ, അദ്ദേഹത്തിൻ്റെ ഉപ്പയെ ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം എനിക്ക് കിട്ടിയില്ല. ഞാൻ കുടുംബസമേതം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു എൻ്റെ കുട്ടിയെ മന്ത്രിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മനെ എനിക്ക് ഒരു മഗ്‌രിബിനോടടുത്ത സമയത്ത് ഉമ്മാനെ എനിക്ക് സ്വകാര്യമായിട്ടൊന്ന് കിട്ടി. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞാൻ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചോദിച്ച സമയത്തും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങളിൽ വളരെ കൂടുതൽ അസംബന്ധങ്ങളായിരുന്നു. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് വട്ടം എൻ്റെ വീട്ടിൽ ഖിദർ നബി വന്നിട്ടുണ്ട് എന്നൊക്കെ ഇനി വന്നാൽ തന്നെ സാധാരണക്കാരനായ എന്നോട് ഞാൻ പറഞ്ഞല്ല, ഉമ്മനോട് പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് ഉമ്മ വേറെ ആരോടും പറയേണ്ടതല്ല. അങ്ങനെ ഞാനത് ഖിദർ നബി വരുന്ന സമയത്ത് വീടിങ്ങനെ കുലുങ്ങും, അവർ പോയാൽ പിന്നെ ആ കുലുക്കങ്ങനെ ബാക്കി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപ്പോഴൊക്കെ എനിക്ക് മാനസികമായിട്ട് ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ കുറേ കുറേശ്ശെ അകന്നു നിന്നു. പിന്നെ പലപ്പോഴായിട്ട് ഞാൻ ബഗ്ദാദിൽ വെച്ച് ഞാൻ കൂടെ ഈ യാത്രയിൽ ഞാൻ സയ്യിദാണ് എന്നൊക്കെയുള്ള ആ ഒരു ശൈലിയിലുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട്, ഞാനത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വിവാഹം കഴിക്കില്ല എന്ന് പലപ്പോഴായിട്ട് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പിന്നെ വിവാഹം കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരിൻ്റെ കൂടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവസാനം അദ്ദേഹം തന്നെ പതുക്കെ പതുക്കെ പോയി കല്യാണം കഴിച്ചു. പിന്നെ അന്ന് ഞങ്ങൾ ബഗ്ദാദിൽ ഒരു സിയാർത്ത് യാത്രക്കിടയിൽ മൊയ്തീൻ ഷേഖിൻ്റെ അടുത്ത്, ഹൗസുലാലമിൻ്റെ അടുത്തും അതേപോലെ റിഫായ് ഷേഖിൻ്റെ അടുത്തൊക്കെ സിയാർത്ത് ഞാൻ പറഞ്ഞു. ഹൗസുലാലമും കല്യാണം കഴിക്കാൻ പറഞ്ഞു, റിഫായ് ഷേഖും കല്യാണം കഴിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ കല്യാണം കഴിക്കല്ലാതെ ഒരു രക്ഷയില്ല. അവനോടൊക്കെ ചോദിക്കായിരുന്നു, ഏതെങ്കിലും പിന്നെ പെണ്ണ് എനിക്ക് പറ്റിയിട്ടുണ്ടോ ചിലപ്പോൾ, പിന്നെ ഖുർആൻ മുപ്പത് ജുസ് ഹിഫ്ള് വേണം ഒന്നെങ്കിൽ, അതല്ലെങ്കിൽ പിന്നെ ഒരു വിവരം ഉണ്ടാകാൻ പാടില്ല, മലയാളം അറിയാനും പാടില്ല എന്നൊക്കെയുള്ള ഒരു ഒരു ഞമ്മക്കൊന്നും ഒരിക്കലും ചിന്തിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ ആശയങ്ങൾ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വന്നിരുന്നത്. അതേപോലെ പിന്നെ അടുത്ത് വള ഗൗസുലാലും തങ്ങളുടെ അടുത്ത് നിന്ന് ആരോ ഒരാൾ ഒരു വള പലർക്കും പലതും കൊടുത്തിട്ടുണ്ട്. തബറുക്കിന് വേണ്ടിയിട്ട് നമ്മൾ മക്ബറ ചെന്ന് കഴിഞ്ഞാൽ പല സാധനങ്ങളും ചിലപ്പോൾ അവിടെ കിട്ടിയതൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തരും. അപ്പോൾ ഒരു പെട്ടിയിൽ പൊട്ടുന്ന, പഴയ കാലത്തൊക്കെ നമ്മൾ സ്ത്രീകൾ ഉപയോഗിക്കാറുണ്ടായിരുന്ന പൊട്ടുന്ന ഒരു തരത്തിലുള്ള വള അവിടുന്ന് ഒരു പെട്ടി കൊടുത്തിരുന്നു. അപ്പം ഞങ്ങൾ പത്ത് നാൽപ്പത് ആളുകൾ ഉള്ളതിൽ ഞങ്ങളൊക്കെ കുടുംബത്തിലെ അങ്ങ് സ്ത്രീകളെ ചോദിച്ചിട്ട് ഭാര്യ പെങ്ങൾ ഇങ്ങനെ ആർക്കൊക്കെ ഓരോരുത്തർക്ക് ഓരോ വള വെച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്തു ഗൗസുലാലമിന്റെ തബറുക്കിന് വേണ്ടി. പിന്നീട് ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷമാണ് കേൾക്കുന്നത് ഉസ്താദിന് മഹാന്മാരെ ഭാഗത്തുനിന്ന് നിർദ്ദേശം വന്നിട്ടുണ്ട്, പിന്നെ ആ വള നമുക്കുള്ളതല്ല, ഉസ്താദിന്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരും വള തിരിച്ചേൽപ്പിക്കുന്നു. ഞങ്ങളൊക്കെ എൻ്റെ വളൊക്കെ ഞങ്ങൾ പൊട്ടിയത് കടലാസ് പൊതിഞ്ഞിട്ട് കൊടുത്തു, ഒന്ന് രണ്ടെണ്ണം പൊട്ടാതെ കിട്ടിയത് അങ്ങനെ തന്നെ കൊണ്ടു കൊടുത്തു, പെട്ടെന്ന് കൊണ്ടു കൊടുത്താ. അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മളൊന്നും ഒരുപാട് കാലം നമ്മൾ സി എം വലിയുള്ളാഹിന്റെ കഥാ കറാമത്തുകളും പല ഔലിയാക്കളെ കറാമത്തുകളും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരാളെ ഭാഗത്തുനിന്നും ഇല്ലാത്ത, അവിടുത്തെ അല്ലാത്ത ഒരു റൂട്ടായിട്ട് നമ്മൾ തോന്നുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഈ നൗഷാദ് ഹസനിൻ്റെ ഈ ഒരു രംഗപ്രവേശനം അത് ആണ് എന്നെ പ്രധാനമായിട്ടും എന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത്. കാരണം നൗഷാദിൻ്റെ നിഫാഖ് പലരും അദ്ദേഹത്തിൻ്റെ തന്നെ സി ഡി എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ സമസ്ത വിട്ടു നിൽക്കണമെന്ന് കുരുവട്ടൂർ ഹാഫിളിനെ കുറിച്ചിട്ട് തീരുമാനം വന്നതിന് ശേഷം എന്നെപ്പോലുള്ള ഒരുപാട് വിവരം കുറഞ്ഞ സാധുക്കൾ പിന്നെ പാവങ്ങളൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഒന്ന് തീർന്നു കിട്ടുക. അത് എല്ലാവരും സംഘടനാ പ്രവർത്തകർ, അവിടെയുള്ള ഏകദേശം പ്രവർത്തകർ മുഴുവനും സജീവ സുന്നി പ്രവർത്തകർ, എസ് എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും പ്രവർത്തകരാണ് അവിടെ പെട്ടുകിടക്കുന്നത്. അപ്പൊ അവരൊക്കെ ഈ പ്രശ്നങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തീരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് അവരൊക്കെ ഉറച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് നൗഷാദിന്റെ ഈ വരവ് വന്നോടാണ് സംഘടനയായിട്ട് പരസ്യമായിട്ട് തന്നെ അവർ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നത്. അന്ന് ഒരിക്കലും ഒരു റമദാനിൽ ഇരുപത്തൊമ്പതാം രാവിലെ അന്ന് അവിടെ കുരുവട്ടൂർ എല്ലാ റമദാനും നടക്കാറുണ്ട് പരിപാടികൾ. ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പൊ അന്ന് മഗ്‌രിബിന്റെ സമയത്ത് ഞാൻ അവിടെ എത്തി. അപ്പൊ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഞാൻ സ്ഥിരമായിട്ട് അവിടെ കാണാറുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളടുത്ത് ഞാൻ ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരാൻ പോവുകയാണ്, സമസ്തയിൽ നിന്ന് ഒരു അനുകൂല തീരുമാനം നമുക്ക് പെട്ടെന്ന് വരും. ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി അദ്ദേഹത്തോട് അതിൻ്റെ വിവരങ്ങൾ വിശദാംശങ്ങളൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു, പിന്നെ സൗദി ജിദ്ദയിൽ എങ്ങാണ് ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഒരു ഹാജിയാർ സമസ്തയിലെ ഉസ്താദ്മാരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ റമദാൻ കഴിഞ്ഞ ഉടനെ ഉസ്താദിനെ സമസ്ത വിളിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് അനുകൂലമായൊരു തീരുമാനം വരാൻ പോവുകയാണ്. ഞാൻ വളരെയധികം സന്തോഷിച്ചു. പക്ഷേ യാദൃശ്ചികമായിട്ട് അന്ന് അവിടെ നടന്ന പരിപാടിയിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അന്ന് നൗഷാദിനെ അവിടെ പരസ്യമായി പ്രത്യക്ഷപ്പെടുന്നത് കാണുന്നത്. വല്ലപ്പോഴൊക്കെ അവിടെ എല്ലാവരും വരുമ്പോൾ ദ്വാരപ്പിക്കാൻ വരുന്നല്ലാതെ അന്ന് അവിടെ സ്റ്റേജിൽ തന്നെ ആള് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വീണ്ടും എൻ്റെ മനസ്സ് തളർന്നു സത്യത്തിൽ. എന്നാലും അതിലൊക്കെ എന്തെങ്കിലും ഹയറുണ്ടാവും. ഇപ്പോൾ ഒരു പക്ഷേ ഹാഫിലിനെതിരെയുള്ള തീരുമാനം പിൻവലിക്കുന്നതോട് കൂടെ തന്നെ നൗഷാദുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരുമായിരിക്കും എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അന്ന് രാത്രി ഞാൻ അവിടെ റൂമിൽ അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെന്നു. റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രത്യേക റൂമുണ്ട്, അവിടെ ആർക്കും പ്രവേശനമൊന്നുമില്ല. ആ റൂമിൽ തന്നെ പിന്നെ പലപ്പോഴും കയറണമെങ്കിൽ അതിന് മഹാന്മാരെ നിർദ്ദേശമുള്ള ആളുകൾ എന്നൊക്കെ പറയില്ല. അപ്പോൾ പിന്നെ ചിലപ്പോൾ അദ്ദേഹം പറയും, പിന്നെ ഏഴാളുകളെ പേര് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് മഹാന്മാർ, അവരല്ലാണ്ട് ഇനി റൂമിൽ ആരും കടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ തന്നെ ആൾക്കാർ കയറാറുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പം ഞാനവിടെ റൂമിൽ ചെന്നു. അന്ന് അവിടുന്ന് മൂപ്പര് ചെന്ന ഉടനെ പറഞ്ഞത്, പിന്നെ സമസ്ത എന്നെ റമദാൻ കഴിഞ്ഞ ഉടനെ വിളിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു തീരുമാനം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നൗഷാദിനെ ഞാൻ ഇന്ന് സ്റ്റേജ് മേലെ ഇവിടെ കയറ്റിയിട്ടുള്ളത്. അപ്പൊ നൗഷാദിനെ സമസ്ത നേരത്തെ പുറത്താക്കിയതായതുകൊണ്ട് പുറത്താക്കിയ ഒരാളെ ഞാൻ കൂട്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ സമസ്ത എന്നെ വിളിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ സമസ്ത വിളിപ്പിക്കുക എന്നുള്ള പരിപാടിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ അത്രയും പിന്നെ ഒരു വൈരുദ്ധ്യ ചിന്താഗതി തന്നെ നീങ്ങിയ ഒരാളായിരുന്നു. അപ്പൊ അതൊക്കെ പിന്നെ എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഇവരെ ചോദിച്ചുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ.
അതേപോലെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കാനിടയായിട്ടുള്ള വളരെ വിചിത്രമായ ഒരു കറാമത്ത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം നടത്തുന്ന സ്ഥാപനം അവിടെ കുരുവട്ടൂരിലെ ഹിക്മത്ത് സുന്നിയ എന്ന സ്ഥാപനത്തിൽ മാസാന്ത സ്വലാത്ത് മജ്ലിസുകൾ നടക്കാറുണ്ട്. അവിടെ
ഓരോ സ്വലാത്ത്, ഓരോ വർഷം ആദ്യത്തിൽ നടക്കുന്ന സ്വലാത്തിൽ ആ വർഷത്തെ മുഴുവൻ പന്ത്രണ്ട് മാസവും നടക്കാനിരിക്കുന്ന സ്വലാത്തുകളിലേക്കുള്ള ഭക്ഷണം ഓരോ ആളുകൾ സദസ്സിൽ നിന്ന് സ്പോൺസർ ചെയ്യാറാണ് പതിവ്. അദ്ദേഹം ഓരോ മാസത്തിന്റെ പേര് പറയുമ്പോൾ ഞങ്ങളൊക്കെ കൈപൊക്കിയിട്ട് ഓരോ മാസം ഞങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെ ഏതാണ്ട് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിൻ്റെ മുമ്പത്തെ വർഷം ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത പോലെ ഒരു മാസത്തെ ഭക്ഷണം ഞാൻ വിനീതനായി ഞാൻ ഏറ്റെടുത്തിരുന്നു. അങ്ങനെ പ്രസ്തുത സ്വലാത്തിന് വേണ്ടി ഞാൻ വിദേശത്ത് നിന്ന് വരികയും സ്വലാത്തിൽ പങ്കെടുത്തു ദുആകളിലൊക്കെ പങ്കെടുത്തതിന് ശേഷം അന്ന് ദുആകളിൽ തന്നെ പ്രത്യേക അദ്ദേഹം എൻ്റെ മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം പരിപാടി സമാപിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റൂമിൽ പോയി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന മറുപടി വളരെ വിചിത്രമായിരുന്നു. കാരണം എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവ് മുൻകാലത്ത് അറിയപ്പെട്ട ഒരു മതപ്രഭാഷകനായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ബാപ്പ പല തവണ വയലുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂന്ന് സ്ഥലത്ത് നിന്ന് മലക്കുകൾ നല്ല പിടുത്തം എന്നാണ് എന്നോട് പ്രയോഗിച്ചിട്ടുള്ള വാക്ക്, അങ്ങനെ തന്നെ പറയാണ്. മൂന്ന് പിടുത്തം പിടിച്ചിട്ടുണ്ട്, നല്ല പിടുത്തം പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഇന്നത്തെ മജ്ലിസിലെ ദുആ അങ്ങോട്ട് ചെന്ന സമയത്ത് നിന്റെ പിതാവിന് വളരെ സന്തോഷമായി. മാത്രമല്ല രണ്ട് മഹാന്മാർ ചെന്നിട്ട് പിതാവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആശ്ചര്യപ്പെട്ടു.
പിന്നെ ഞങ്ങളോട് ആ യാത്രയിൽ ബസ്സിൽ നിന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന ജലീൽ മടവൂരിനോട് ചോദിച്ചാൽ അവൻ പറയും, പെണ്ണ് കെട്ടണം എന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിലും മാത്രം എന്റെ കൂടെ കൂടിയാ മതി, പെണ്ണ് കെട്ടണം എന്ന് മോഹമുള്ളവർക്ക് എന്റെ കൂടെ കൂടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണ് നോ പെണ്ണ് നോക്കുന്നത് നിർത്തിവെച്ച ആളുകളുണ്ട്, കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കിയ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ അനുഭവസ്ഥരുണ്ട്. പിന്നെ നാട്ടിൽ വന്നു, അദ്ദേഹത്തിന്റെ കല്യാണം ഉണ്ടെന്ന് കേട്ടു. അതിന്റെ വിശദമായ വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് തങ്ങൾ വിവരിക്കും. അത് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങൾ ഇവിടെ ഇൻഷാ അല്ലാഹ് തങ്ങൾ പ്രതിപാദിക്കും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ആ നിക്കാഹിന് വാങ്ങിക്കൊടുത്ത കഥ, അദ്ദേഹത്തിന്റെ കല്യാണത്തിന്റെ മഹർ കൊടുക്കാനുള്ള മെഹർ തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്തത് എന്റെ ഭാര്യയാണ്. ദുബായിൽ ഒരു ജ്വല്ലറി പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ അതിന് പുറമെ എല്ലാ സാധനങ്ങളും, കന്തൂറന്റെ തുണി അഞ്ചോ പത്തോ കളറിൽ അയാൾ പറയുന്ന അളവിൽ, പിന്നെ ഷൂ, സോക്സ്, ഭാര്യക്കുള്ള പർദ്ദ, മഫ്ത, ഹിജാബ്, സോക്സ്, കയ്യൊറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അന്ന് ദുബായിൽ നിന്ന് കെട്ടാക്കിയിട്ട് ഞാൻ കൊടുത്തയച്ചതായിരുന്നു. എന്നിട്ട് അതിലൊക്കെ രസം അതല്ല, നീ എന്നെ എതിർക്കും എന്ന് പറഞ്ഞു. ബഗ്ദാദ് യാത്രയിൽ വെച്ചിട്ട് പലരോടും പറയാറുണ്ട്, എല്ലാവരോടും പറയാം. രാവിലെ ഒരാൾ എണീറ്റിട്ട് ഇന്ന് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്നത് പറഞ്ഞാൽ ആ കറാമത്ത് പാളോ, കാരണം ഇന്ന് മഴ പെയ്തിട്ടില്ല. ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയൊരു കറാമത്താവുമായിരുന്നു. ഇതുപോലെ പത്താളുകളോട് നീ എന്നെ എതിർക്കും എന്ന് പറയൂ, അതിലൊരു രണ്ടാൾ എതിർത്താ കറാമത്തായി. അപ്പൊ അങ്ങനെ എതിർക്കുമെന്ന് പറഞ്ഞത് മാത്രല്ല, ഞാൻ വളരെ പ്രയാസപ്പെട്ടപ്പോ അന്ന് കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളോട് ഞാൻ പറഞ്ഞു, അദ്ദേഹമായിട്ട് അടുപ്പുള്ള ഒരാളോട്, എനിക്ക് ഉസ്താദിനെ എതിർത്തിട്ട് പോണമെന്ന് താല്പര്യമല്ല. എന്റെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കാം, പക്ഷെ ഉസ്താദിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, അതിനൊരു വഴി നിങ്ങൾ ഉണ്ടാക്കി തരണം എന്നാണ്. അങ്ങനെ അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഷറഫ് ഭയങ്കര പ്രയാസത്തിലുള്ളത്, അതുകൊണ്ട് ഉസ്താദെ ഓന്റെ കാര്യങ്ങളൊന്ന് ശരിയാക്കണം എന്നാണ്. ഇൻഷാ അല്ലാഹ് ഓന് മൂന്നും മൂന്നും ഏഴും ഇരുപത്തൊന്ന് മൂന്ന് ജുസ് ഖുർആൻ ഓതിയിട്ട് വരട്ടെ, അപ്പൊ ആലോചിക്കാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഒന്നെടുത്ത് ബസ് കയറുമ്പോ തന്നെ ഇരുന്നിട്ട് ഓത്തായിരുന്നു പണി. പിന്നെ യാത്ര ഫുള്ള് ഞാൻ ഖുർആൻ ഓതി മൂന്ന് ജുസ് ഓതിച്ചു തന്നു. ഇൻഷാ അല്ലാഹ് എന്റെ കാര്യം നമുക്ക് ശരിയാക്കാന്നും പറഞ്ഞു. പറഞ്ഞ വാക്ക് മഹാന്മാരെ പറഞ്ഞ വാക്ക് മാറി അവിടെ പിന്നെ മാറ്റി തിരുത്തി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ആദ്യമായിട്ട് ഈ മണ്ണിൽ വെച്ച ഈ കുരുവട്ടൂർ ഹിക്മയുടെ പരിസരത്ത് വെച്ചിട്ട് അവിടെ ഒരു മുത്താലിമിനോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അദ്ദേഹത്തെ. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നേരിട്ട് ഒരു സംസാരിക്കാൻ പറ്റിയ രീതിയിൽ ആദ്യമായിട്ട് കാണുന്ന അന്നായിരുന്നു. അന്ന് ആ മുത്താലിമിനോട് പറഞ്ഞു, ഇനിയൊരു വർഷത്തേക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പാടില്ല എന്ന് എനിക്ക് മഹാന്മാരെ ഓർഡർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ നാട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ പ്രയാസപ്പെട്ടു. പിന്നീട് ഞാൻ ചോദിച്ചു, അത് അതും പറഞ്ഞതുപോലെ മഹാന്മാരോട് അത് പറഞ്ഞിട്ട് ഉസ്താദ് ശരിയാക്കി മാറ്റിയിട്ട് പ്രസ്താവന മാറ്റി പറയിപ്പിച്ചു എന്നാ പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉസ്താദിന് നാട്ടിൽ തന്നെ നിൽക്കാം. ഞാൻ നിർത്തുകയാണ്, കാരണം ഉസ്താദുമാര് പ്രസംഗിക്കാനുണ്ട്. ഇതിന് മറുപടി പറയേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വാടക കൊടുത്ത് ശമ്പളം നിശ്ചയിച്ച് രാവിലെ ഒന്ന് പറഞ്ഞ് അതിന് വൈകുന്നേരം അതിന് തന്നെ മറുപടി പറഞ്ഞ് പിന്നീട് ഇൽഹാമിലൂടെ കിട്ടുന്ന വിവരങ്ങൾ സ്റ്റേജിൽ വിളിച്ച് പറഞ്ഞ് പിൽക്കാലത്ത് അതും ജാഹിലിയ കാലഘട്ടത്തിലാണെന്ന് പറയുന്ന ഏതെങ്കിലും ശമ്പളത്തിന് വെച്ച തൊഴിലാളികളല്ല കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പേരുള്ള ഞങ്ങളൊക്കെ മുമ്പ് ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിപരമായി ഇന്നും സ്നേഹിക്കുന്ന അദ്ദേഹം നേരിട്ട് മറുപടി പറയുകയാണെങ്കിൽ, ഇൻഷാ സംവാദത്തിന് വരികയാണെങ്കിൽ, മുഖാമുഖത്തിനാണെങ്കിൽ ഒക്കെ ഞങ്ങൾ ഇക്കാണുന്ന ആളുകൾ ഞങ്ങൾ മാത്രം മതി, ഞങ്ങൾ അതിന് തയ്യാറാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ പിൻഗാമികളായിട്ടുള്ള വളരെ ചെറിയ ചുരുങ്ങിയ ആളുകൾ, അവരോട് പറയാനുള്ളത്, വലിയ ഒരു വലിയാണ് അദ്ദേഹം, കറാമത്തിന്റെ ഉടമയാണ്, ഷെയ്ഖുൽ അക്കാബിർ, താജുൽ മശായിഖ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് പേര് നൽകിയിട്ടുള്ളത്. ഇയാളുടെ ആളുകളായി കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർമ്മിക്കുകയാണ്. അവസാന കാലഘട്ടത്തിൽ കുറെ കാലം കഴിയുമ്പോ എന്റെ കൂടെ ഏഴ് ആളുകൾ മാത്രം അവശേഷിക്കും, അല്ലാത്ത ആളുകളൊക്കെ എന്നെ എതിർത്തിട്ട് ഒഴിവാക്കി പോകും. അന്നാണ് നിന്റെ പണി തുടങ്ങുന്നത് എന്ന് ജുവൈരി തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും
വിട്ടുനിന്നേ പറ്റൂ.
എല്ലാ ആളുകളും ശ്രദ്ധിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ വാക്കാൽ കീഴിലേക്ക് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.